പൂരം നക്ഷത്ര ദോഷങ്ങൾ. പൂരം നക്ഷത്രത്തിൽ ജനിച്ച വർഷത്തിലും രണ്ടാമത്തെ വയസ്സിലും ആയുധത്താലും അഞ്ചിൽ വിഷത്താലും ഏഴിൽ വസൂരി പോലെയുള്ള അസുഖത്താലും പതിനാലിൽ ഉദരവ്യാധിയാലും പതിനഞ്ചിൽ നാൽക്കാലികളാലും പതിനെട്ടിൽ അഗ്നിയായാലും ഇരുപത്തഞ്ചിൽ വയർ സംബന്ധമായ അസുഖത്താലും മുപ്പത്തഞ്ചിൽ നേത്രരോഗത്താലും സർക്കാർ ശിക്ഷകളാലും നാൽപ്പത്തേഴിൽ അന്യർ വഞ്ചിക്കുക നിമിത്തമായും അമ്പത്തേഴിൽ മുഴക്കാൽ വാതത്താലും അറുപത്തഞ്ചിൽ ജ്വരത്താലും അരിഷ്ടതകളും വിഷമതകളും ഉണ്ടാകും. എൺപ എൺപതാമത്തെ വയസ്സിൽ ചിങ്ങമാസം വെള്ളിയാഴ്ച അപരപക്ഷം അഷ്ടമിയും കൂടിയ ദിവസം പൂരം നക്ഷത്രം ഉദിച്ച് ഒരു നാഴികയിൽ കഫകോപത്താൽ അരിഷ്ടത ഉണ്ടാകും. തൊണ്ണൂറാമത്തെ വയസ്സിൽ കർക്കിടക മാസം ഞായറാഴ്ചയും പൂർവപക്ഷത്ത് പ്രഥമപക്ഷം തുടങ്ങി രണ്ട് നാഴികയ്ക്ക് ശ്വാസകോശ രോഗത്താൽ ആപത്തും സംഭവിക്കാം. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക. യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോട് വ്രതാനുഷ്ഠാനങ്ങളും മറ്റും നടത്തുക. പൂരം, പൂരാടം, ഭരണി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനവും മറ്റും നടത്തുന്നത് ഉത്തമം. ജന്മനക്ഷത്ര ദിവസം പതിവായി ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുന്നത് നന്നായിരിക്കും. രാശ്യാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഗുണകരമാണ്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്തണം. വെള്ള, നേർത്ത നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ അനുകൂലമാണ്.